ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് ഒരു ചെറിയൊരു ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ പലരും ചോദിക്കാറുണ്ട്, കോഴികളിൽ നിങ്ങൾ വിരമരുന്ന് കൊടുക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയാണ് കൊടുക്കുന്നത്? ഇല്ലെങ്കിൽ അതെങ്ങനെയാണ് കോഴികളിൽ വിര വരാതെ സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നോക്കുന്നത് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് പറയാനുള്ളൊരു ഉത്തരം, ഞാൻ കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കാറില്ല എന്നുള്ളതാണ്. അതിന് എന്താണ് കാരണമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ സംഭവം തന്നെയാണ്. ഇതിപ്പോൾ എന്താണെന്ന് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാ പപ്പായയാണ്. പപ്പായയുടെ കായ, അതായത് പപ്പായയുടെ ഇല, ഇതെല്ലാം നമ്മൾ കോഴികളുടെ തീറ്റയിൽ ദിവസവും ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇവിടെയുള്ള കോഴികൾക്ക് ഇതേവരെ വിരയുടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ അതല്ലാതെ ഒരുപാട് നാടൻ രീതികൾ വേറെയുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളിതിനു മുമ്പ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ ആളുകളൊക്കെ പ്രയോഗിച്ചിരുന്ന വിദ്യകളൊക്കെ, അതൊക്കെ നമ്മളിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ തന്നെ മുകളിലൊരു കാർഡ് രൂപത്തിലൊക്കെ വരും. പക്ഷേ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, തീറ്റയിൽ സ്ഥിരമായിട്ട് പപ്പായയുടെ ഇലയും പപ്പായയും ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത് പച്ചയ്ക്ക് കൊടുക്കാം, പഴുത്തത് കൊടുക്കാം. ഇല നല്ല തളിരില കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ കോഴികൾ തിന്നാൻ കുറച്ച് പ്രയാസം കാണിക്കാറുണ്ട്. തളിരില എന്ന് വെച്ചാൽ ഇത് നല്ല തളിരില എന്നല്ല, അത്യാവശ്യം മൂപ്പെത്താത്ത ഇലകൾ കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കോഴികൾക്ക് വിര മരുന്നായിട്ട് ഞാൻ കൊടുക്കുന്നത്. അതേപോലെ തന്നെ വിര വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഞാൻ കൊടുക്കുന്ന ഒരു സംഭവം കേട്ടോ.